ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ മലബാറിൽ ക്രോസ് ബ്രീഡായിട്ട് നല്ല കയ്യും കാലകരും ഉടൽ നീട്ടൊക്കെ വലിയൊരു പടക്കുട്ടി. ഏകദേശം ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല കാമ്പകൽച്ചൊക്കെയുള്ള കുട്ടിയാണ് കേട്ടോ. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഹൈറ്റും വലിപ്പമൊക്കെയുള്ള വലിയൊരു ആടും കുട്ടി കേട്ടോ. നല്ല തീറ്റയും കൂടിയൊക്കെയാണ്. ബ്രൗൺ കളറിൽ മലബാറിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി. നല്ല കാമ്പകൽച്ചുണ്ട്. പ്രസവിച്ചാൽ അത്യാവശ്യം പാലുണ്ടായിരുന്നു ഇതിൻ്റെ തള്ളക്കൊക്കെ. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ലാസ്റ്റ് ഫൈനൽ പതിമൂന്ന് രൂപ കൈ കിട്ടിയാൽ കൊടുക്കാം കേട്ടോ. പതിമൂന്ന് രൂപ കൈ കിട്ടിയാൽ കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള നല്ലൊരു പടക്കുട്ടി. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട്. നല്ല ആരോഗ്യ ഹൈറ്റും ഉടലിനുള്ള വലിപ്പമൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല സൂപ്പർ കുട്ടി കേട്ടോ. രണ്ടാം പ്രസവത്തിൽ നല്ലൊരു പാലാട്, നല്ല ക്വാളിറ്റിയുള്ള മലബാർ കേട്ടോ. നല്ല ആട്. അതിൻ്റെ നല്ല സൂപ്പർ ഒരു മാസം പ്രായമായ നല്ല രണ്ട് പെടക്കുട്ടികൾ, നല്ല കയമ്പുള്ള കുട്ടികളാണ്. നല്ല കാമ്പകല ഇതാക്കുള്ള നല്ല കാമ്പാട്ടാടിന് നല്ല മടിച്ചുറുക്കുള്ള നല്ലൊരാട്. മലബാറിൽ നല്ല ചുരുക്കുള്ള ആടാണ്. ഈ പുറത്ത് കണ്ട ഈ മഞ്ഞ കളറ് പെരക്കാർ കുറേ മുന്നേ മൈലാഞ്ചി ഇട്ട് കൊടുത്താണ് കേട്ടോ. നല്ല മടിച്ചുറുക്കുള്ള ആടാണ് കേട്ടോ. രണ്ട് കാമ്പ് ഒരുപോലെയാണ്. അതിന് നല്ല രണ്ട് സൂപ്പർ കുട്ടികളും. ആട് രണ്ട് വൈറ്റ് രണ്ട് കുട്ടികൾ, രണ്ട് പെടക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ചോദിക്കണ വില തള്ളിയും കുട്ടികളും കൂടെ ഇരുപത്തഞ്ചാണ്. എന്തെങ്കിലുമൊക്കെ മാന്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വിളിക്കട്ടോ. തള്ളിയും കുട്ടികളോട് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ ഒരാടും രണ്ട് കുട്ടികളും. സുഹൃത്തുക്കളെ, ഹൈദരാബാദിൽ ക്രോസിൽ വന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള ചിവർക്ക് അത്യാവശ്യമൊക്കെയുള്ള നല്ലൊരു പെടക്കുട്ടി. നല്ല കാലുയരും ഉടൽനോട്ടൊക്കെയുള്ള നല്ല കുട്ടിയാട്ടോ. ഒരു ഏകദേശം ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. അപ്പോൾ ഇതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നവരാരുണ്ടെങ്കിൽ വിളിച്ചോളി. പെടക്കുട്ടിയാണ് കേട്ടോ. ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എട്ട് എഴുന്നൂറ്റി അമ്പത് കേട്ടോ. എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. നല്ല അയച്ചുവിട്ട് വളർത്താൻ പറ്റിയ കുട്ടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. നല്ല കുട്ടിയാണ് കേട്ടോ. നല്ല ക്രോസ് ബ്രീഡ് നല്ലൊരു കുട്ടി. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.